Hey hello, welcome back to sheenu's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു 3 tier wedding കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിൽ താഴത്തെ ടയർ വന്നിട്ട് ഡമ്മിയും ബാക്കി രണ്ട് ടോപ്പ് ടയർ വന്നിട്ട് കേക്കുമാണ്. അപ്പോൾ താഴത്തെ ടയർ ചെയ്യാനായിട്ട് ഞാൻ ഡമ്മി റെഡിമെയ്ഡായിട്ടല്ല വാങ്ങിയിട്ടുള്ളത്, വീട്ടിൽ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്ത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തെർമോക്കോൾ ഷീറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടില്ല, സ്റ്റേഷനറി കടയിലൊക്കെ അവൈലബിൾ ആണ്. അത് ഒരു 3 ഇഞ്ച് തിക്നെസ് വരുന്ന തെർമോക്കോൾ ഷീറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെന്നിട്ട് നമ്മുടെ കേക്കിൻ്റെ ടിൻ സൈസ് വെച്ചിട്ട് വരച്ച് അതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് ഇത്രയും തിക്നെസ് ഉള്ളതുകൊണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് ടഫാണ്. എങ്കിലും നമ്മൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യുകയാണെങ്കിലും നമ്മൾ സൈഡൊക്കെ ഈ ഒരു അൺഈവനായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അത് നമ്മൾ പിന്നെ ഫൈനൽ ചെയ്യുമ്പോഴത്തേനും ക്രീമൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്താൽ മതിയാകും. അപ്പം ഞാൻ കൂടുതലും ഇവൻറ്റിൻ്റെ വർക്ക് വരുന്നതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണല്ലോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്, വെഡ്ഡിങ് കേക്കും ബർത്ത്ഡേ കേക്കും ഒക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൂടുതലും ഞാനിതുപോലെ ഡമ്മി വീട്ടിൽ തന്നെ കേട്ടോ ചെയ്തെടുക്കുന്നത്. നമ്മൾ റെഡിമെയ്ഡായിട്ട് ഡമ്മി മേടിക്കുമ്പോൾ കുറച്ചധികം കാശാകും. ഇതാകുമ്പോഴത്തേനും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ അതുപോലെ 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് പല സൈസസിലും തെർമോക്കോൾ ഷീറ്റ് മേടിക്കാൻ കിട്ടും. 2 ഇഞ്ച്, 1.5 ഇഞ്ച്, പിന്നെ അതുപോലെ അങ്ങനെ ഓരോ സൈസിന് തിക്നെസ്സിനുള്ളത് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിയിട്ട് ഞാൻ 9 ഇഞ്ച് ടിന്നിൻ്റെ വലിപ്പത്തിലാട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. 2 പീസ് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അത് രണ്ടും ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡബിൾ സൈഡ് വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് അതായത് കേക്ക് സ്റ്റാക്ക് ചെയ്യാനുള്ള ഡ്രം ബേസ് അതിലോട്ടും ഡബിൾ സൈഡ് ടാപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ട് ഈ ഒരു ഡമ്മി അതിലോട്ടൊന്ന് നമുക്ക് സ്റ്റിക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് എന്തെങ്കിലും വെയിറ്റ് വെച്ചിട്ട് അത് കുറച്ച് സമയം ഒന്ന് വെച്ചിരുന്നാൽ നന്നായിട്ടൊന്ന് സ്റ്റിക്കായി കിട്ടും. ഇനി നിങ്ങൾക്ക് ഇതിപ്പം ഏകദേശം ഒരു ഡമ്മി വന്നിട്ട് 6 ഇഞ്ച് ഹൈറ്റ് വരും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഹൈറ്റ് കുറച്ച് മതിയെങ്കിൽ തിക്നെസ് കുറഞ്ഞ ഡമ്മി യൂസ് ചെയ്യാം. അല്ലെങ്കിൽ 3 ഇഞ്ച് ഇതുപോലെ തിക്നെസ് ഉള്ള ഡമ്മിയും പിന്നെ കുറച്ചൊന്ന് ഹൈറ്റ് കുറഞ്ഞ ഡമ്മി തെർമോക്കോൾ ഷീറ്റ് യൂസ് ചെയ്തിട്ടൊക്കെ കട്ട് ചെയ്ത് നമുക്ക് എത്ര ഹൈറ്റാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് ഡമ്മീസ് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാം ഞാൻ ഫിക്സ് ആക്കിയതിന് ശേഷം അതൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഈ ക്രം കോട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ആ ഒരു ഹോൾസൊക്കെ ഉള്ളതും അൺഈവനായിട്ടുള്ള പോർഷനിലൊക്കെ അത്യാവശ്യം ക്രീം കൊടുത്ത് ഒരു ഓൾമോസ്റ്റ് ഒന്ന് ലെവലാക്കി എടുക്കണം. അപ്പോൾ ക്രം കോട്ട് മെയിനായിട്ടും ചെയ്തിരിക്കണം കേട്ടോ. അപ്പം ഞാൻ മേളിലും സൈഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ ക്രീമൊക്കെ ആ ഒരു അൺഈവനായിട്ടുള്ള പാർട്ടിൽ ക്രീമൊക്കെ കൊടുത്ത് ദേ ഇതുപോലെ ഒന്ന് റഫായിട്ടൊന്ന് ക്രം കോട്ട് ചെയ്തെടുത്തു. അതിനുശേഷം അത് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കേക്ക് ഞാൻ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ വെച്ചപ്പോൾ ഒരുപാട് ബേക്കേഴ്സായിട്ടുള്ളവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഏറ്റവും താഴത്തെ ടയറിൽ ആ ഒരു ഗോൾഡൻ കളറിലുള്ള വർക്ക് എന്ത് വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്, അത് ഫോണ്ടൻ്റ് ആണോ എന്താന്നൊക്കെ ഉള്ളത്. അപ്പോൾ എനിക്ക് ഇവൻ്റുകാർ തന്നിട്ടുള്ള മോഡൽ ഇതാണ് കേട്ടോ. ഇതിൽ ആ താഴത്തേത് ആക്ച്വലി അത് ഫോണ്ടൻറ്റിൽ ഒരു സ്ട്രിപ്പ് ഉണ്ടാക്കിയിട്ട് ഗോൾഡ് കളർ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഇത് അത്യാവശ്യം ദൂരം ട്രാവൽ ചെയ്ത് പോകാനുണ്ട്. അപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇത് നമ്മൾ ഫോണ്ടൻറ്റിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേനത് ഊർന്ന് താഴെ വീഴുമോ എന്നൊക്കെ ഉള്ളത്. കാരണം വെഡ്ഡിങ് വെന്യൂവിൽ എത്തുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നതെങ്കിൽ പിന്നെ ആകെ കുളമാവത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന് പരിഹാരമായിട്ട് വേറെ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനത്തെ ഒരു സാധനം. ഇത് വിനൈൽ അഡ്ഹസീവ് സ്റ്റിക്കറാണ് കേട്ടോ. സ്റ്റിക്കേഴ്സൊക്കെ കിട്ടുന്ന ഷോപ്പിൽ നമ്മുടെ കാറിൻ്റെയും ബൈക്കിൽ അതുപോലെ ഓട്ടോയിലൊക്കെ നമ്മൾ സ്റ്റിക്കേഴ്സ് ചെയ്യത്തില്ലേ, അപ്പോൾ അതുപോലൊക്കെ ചെയ്യാൻ യൂസ് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. ആ ഒരു സ്റ്റിക്കർ ഷീറ്റ് നമുക്ക് എത്ര മീറ്ററാണോ വേണ്ട അതിനനുസരിച്ച് കട്ട് ചെയ്ത് വാങ്ങാൻ കിട്ടും. ഇതെല്ലാ കളേഴ്സിലും ഓൾമോസ്റ്റ് ഇപ്പോൾ മാർബിൾ എഫക്റ്റൊക്കെ വേണമെങ്കിൽ നമുക്ക് ഡമ്മിയിൽ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കാനൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ക്രീമിൻ്റെ ആവശ്യമില്ല. ഒരു ഫോണ്ടന്റ് വർക്ക് ചെയ്ത് ഒരു എഫക്റ്റിൽ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇത് ഡമ്മിയിൽ കൊടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനിത് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ മാക്സിമം കേക്കിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ ഡയറക്റ്റ് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ താഴത്തെ ടയറിൽ ഡമ്മിയിൽ ഫിക്സ് ചെയ്യാനുള്ളതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഓരോ സ്ട്രിപ്പായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഡമ്മി ദേ ഫൈനൽ കോട്ടിങ് ചെയ്തെടുക്കുകയാണ്. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. യെല്ലോ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ്. ഞാനതിന് മാജിക് കളേഴ്സിൻ്റെ സോറി ഷെഫ് മാസ്റ്ററിൻ്റെ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ ഡ്രോപ്പ് യൂസ് ചെയ്തിട്ട് കേക്ക് ഫുള്ളായിട്ട് ഇത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഡമ്മി ഫിനിഷ് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് കേക്ക് വന്നിട്ട് 2 kg വരുന്ന വാനില കേക്കായിരുന്നു. അത് 7 ഇഞ്ചും അതുപോലെ തന്നെ 5 ഇഞ്ചും രണ്ട് ടിന്നിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഡമ്മി ചെയ്തേക്കുന്നത് 9 ഇഞ്ച് സൈസിലാണ് കേട്ടോ. ഇതിൽ ഏറ്റവും ടോപ്പ് ടയർ, അതായത് 5 ഇഞ്ച് ടിന്നിൽ ചെയ്തിട്ടുള്ള കേക്കും അതേ ഷെയ്ഡിൽ തന്നെ ഞാനൊന്ന് ഫൈനൽ കോട്ടിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മിഡിൽ പോർഷനിൽ വരുന്നത് ലൈറ്റ് ഒരു ലാവൻഡർ പോലത്തെ ഒരു ഷെയ്ഡാണ് കൊടുക്കാനുള്ളത്. അതിന് ഞാൻ മാജിക് കളേഴ്സിൻ്റെ ഒരു ലൈലാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡിൽ നിന്നാണ് കളർ ചൂസ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ബാക്കി വന്ന ആ ഒരു ക്രീമിൽ തന്നെ കേട്ടോ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഓരോ ഡ്രോപ്പ് ഒഴിച്ച് നോക്കി നമുക്ക് ആവശ്യത്തിനുള്ള കളർ വരുന്ന സമയം സ്റ്റോപ്പ് ചെയ്താൽ മതി. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്ക് ഏത് കളറാണോ വേണ്ടത് ആ ഒരു ടൈം എത്തിയപ്പോഴത്തേനും ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ആ ഒരു ക്രീം വെച്ചിട്ടാട്ടോ നമ്മൾ ഈ ഒരു സെൻറ്റർ പോർഷനിലുള്ള കേക്ക്, അതായത് 7 ഇഞ്ചിൽ വരുന്ന കേക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കേക്കെല്ലാം ഒന്നും കൂടി ഫ്രിഡ്ജിൽ വെച്ച് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്.
ഇനി ഞാൻ ചെയ്യുന്നത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഗോൾഡൻ സ്ട്രിപ്പ് ഉണ്ടല്ലോ, അത് നമുക്കിങ്ങനെ സ്റ്റിക്കർ ടൈപ്പാണ് കേട്ടോ. അത് നമുക്ക് ആവശ്യമുള്ള ഷേപ്പിലും സൈസിനൊക്കെ കട്ട് ചെയ്തിട്ട് ഇത് ഇതുപോലെ സ്റ്റിക്കർ പോലെ ഒന്ന് പീൽ ചെയ്തെടുത്താൽ നമുക്ക് ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ല ഭംഗിയാണ് കേട്ടോ, പ്രത്യേക ഒരു ഭംഗിയാണ് ഇത് ചെയ്യുമ്പോഴത്തേന് കേക്ക് കാണാനായിട്ട്. ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി ഇത് പല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഗോൾഡ് ആയാലും സിൽവർ ആയാലും വൈറ്റ്, അങ്ങനെ ട്രാൻസ്പാരൻറ്റ് ടൈപ്പ് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഈ മാർബിൾ ഷെയ്ഡ് പോലെ 2-3 ഷെയ്ഡൊക്കെ രണ്ട് ഷെയ്ഡൊക്കെ മിക്സ് ചെയ്ത് വരുന്ന ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഡമ്മിയിൽ ഫുള്ളായിട്ട് കവർ ചെയ്ത് നമ്മൾ ഹൈറ്റും വെയിറ്റും ഒക്കെ നോക്കിയിട്ട് ആ ഒരു സൈസിന് കട്ട് ചെയ്ത് നമുക്ക് കേക്ക് ഡമ്മി ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടും ചെയ്യാം. അത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. നമ്മൾ ഫോണ്ടൻറ്റ് വർക്ക് ചെയ്തതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. ഫോണ്ടൻറ്റിൽ നമ്മൾ കേക്ക് കവർ ചെയ്തെടുക്കില്ലേ, ആ ഒരു ടെക്സ്ചറിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ അൺഈവനായിട്ട് ഇത് ഇതുപോലെ പല ഷേപ്സിൽ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് അല്ലെങ്കിൽ കിട്ടിയിട്ടുള്ള മോഡലിനനുസരിച്ചിട്ടൊക്കെ ഫിക്സ് ആക്കി കൊടുക്കാം. അപ്പം ഞാൻ കേക്കിൻ്റെ വീഡിയോസ് ഇട്ടിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. ഒന്നാമത്തെ കാര്യം വർക്കുണ്ട്, വേറെ വർക്കൊക്കെ വരുമ്പോഴത്തേന് വീഡിയോ എടുക്കാനുള്ള മടി കാരണമാണ്. രണ്ടാമത്തത് എടുത്ത വീഡിയോസ് എഡിറ്റ് ചെയ്തിടാനുള്ള മടിയാണ് കേട്ടോ. വീഡിയോസ് എടുത്ത് വെക്കാറുണ്ട്, പക്ഷേ അത് വോയിസ് ഓവർ കൊടുത്ത് എഡിറ്റ് ചെയ്യുന്ന കാര്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് നല്ല മടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഡിലേ ആകുന്നത്. മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കാം. നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഭയങ്കര വലുതാണ്. ആ സപ്പോർട്ട് കാണുമ്പോൾ വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനായിട്ടുള്ളൊരു എൻകറേജ് എനിക്ക് കിട്ടാറുണ്ട്. അപ്പം ദേ കേക്കെല്ലാം ദേ സ്റ്റാക്ക് ചെയ്തെടുക്കുകയാണ്. 3 ടയേഴ്സും ദേ ഇതുപോലെ വുഡൻ ഡവൽസ്, സോറി നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ തിക്കായിട്ടുള്ള ഡവൽസ് വെച്ചിട്ടാട്ടോ ഞാൻ സ്റ്റാക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് ഫ്രഷ് ഫ്ലവേഴ്സ് വൃത്തിയാക്കി ദേ കഴുകി വൃത്തിയാക്കിയൊക്കെ ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തുകൊണ്ടാണ് ഫ്രഷ് ഫ്ലവേഴ്സിൽ ക്ലിങ് റാപ്പ് ചെയ്യാത്തത്, അത് അതേ ഡയറക്റ്റ് ആ ഒരു സ്റ്റെമ്മോട് കൂടിയിട്ട് തന്നെ കേക്കിലോട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നതെന്ന്. മുമ്പെല്ലാം ഞാൻ ഇതുപോലെ ഫ്ലവേഴ്സിൻ്റെ സ്റ്റെമ്മെല്ലാം ക്ലിങ് റാപ്പ് ചെയ്തിട്ടാട്ടോ കേക്കിലോട്ട് ഫിക്സ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു തവണ ആ ഒരു ഫങ്ഷന് ഞാൻ അറ്റൻഡ് ചെയ്ത ഒരു ഫങ്ഷന് കേക്ക് കട്ട് ചെയ്ത സമയത്ത് ഈ ക്ലിങ് റാപ്പ് തണുപ്പടിച്ചിട്ട് കേക്കിൻ്റെ ഉള്ളിലേക്ക് ആയിപ്പോയി. അപ്പോൾ കട്ട് ചെയ്ത് ഫ്ലവേഴ്സ് മാറ്റിയത് സമയത്ത് ഫ്ലവേഴ്സ് മാത്രം സെപ്പറേറ്റ് ആയിട്ട് വന്നു. ഈ ഒരു ക്ലിങ് റാപ്പ് കേക്കിനുള്ളിൽ കുടുങ്ങിപ്പോയി. അപ്പോൾ അതിന് ശേഷം ഞാൻ ക്ലിങ് റാപ്പ് ചെയ്യാറില്ല. നമുക്ക് പറയാൻ പറ്റില്ല, ചില ക്ലിങ് റാപ്പ് കറക്റ്റ് സ്റ്റെമ്മിൽ സ്റ്റിക്കായില്ലെങ്കിൽ അത് തിരിച്ച് കേക്കിനുള്ളിലേക്ക് പോവും. നമ്മൾ ശ്രദ്ധിക്കില്ല, കട്ട് ചെയ്ത് കഴിക്കുന്ന സമയം അവരും ശ്രദ്ധിക്കില്ല. അപ്പോൾ അതൊക്കെ ഉള്ളിൽ പോകാണ്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് ശേഷം ഫ്ലവേഴ്സ് മേടിക്കുമ്പോൾ ഞാൻ വൃത്തിയായിട്ട് കഴുകിയിട്ട് അത് തന്നെ ഡയറക്റ്റ് കേക്കിലോട്ട് വെച്ച് കൊടുക്കാറാണ് ചെയ്യുന്നത്. വേറെ റിസ്ക് എടുക്കാനായിട്ട് നിൽക്കാറില്ല.
അപ്പം എന്തേ ഡബിൾ ഷെയ്ഡിലുള്ള റോസും യെല്ലോ റോസ്, പിന്നെ ബ്ലൂ ഡേയ്സ്, പിന്നെ കുറച്ച് ലീഫ്, ഇതൊക്കെ വെച്ചിട്ടാട്ടോ ഞാൻ കേക്ക് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഏത് കളേഴ്സാണോ you choose ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അതിനനുസരിച്ചിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വെഡ്ഡിങ്ങിൻ്റെ ഒരു ടോപ്പർ കൂടിയിട്ട് മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ദേ നമ്മുടെ കേക്ക് ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് ടച്ചപ്പ് വർക്ക് കൂടെ ചെയ്യാം. നമ്മുടെ എല്ലാ വെഡ്ഡിങ് കേക്ക്സിലും ശ്രദ്ധിച്ചാൽ അറിയാം, ഞാനൊരു ഫൈനൽ ലുക്ക് കുറച്ചൊരു പ്രത്യേക ഭംഗി കിട്ടാനായിട്ട് ഇതുപോലെ ഗോൾഡൻ ലീഫ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാറുണ്ട്. അതൊരു പ്രത്യേക ഭംഗിയാട്ടോ, ഒരു കേക്കിന് ഒന്നും കൂടിയിട്ടൊരു എലഗൻ ലുക്ക് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഗോൾഡൻ ലീഫ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ കേക്ക് ഇത് ഫൈനലായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻസിൽ ചോദിച്ചാൽ മതിയാവും. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.